ഇസ്രയേലിൻ്റെ സായുധ സേനാ വിഭാഗങ്ങളിലൊന്നായ ഗൊലാനി ബ്രിഗേഡിനെ അവർ ഗാസയിൽ നിന്ന് പിൻവലിക്കുന്നു. നിരവധി സൈനികർ കൊല്ലപ്പെടുകയും പരുക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് സൈനിക വിഭാഗത്തെ ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിൻവലിച്ചത്. ഇത് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തതും. ഗാസയുടെ സമീപ പ്രദേശമായ ഷെജയിയുടെ നിയന്ത്രണം പൂർണ്ണമായും തങ്ങളുടെ കയ്യിലായെന്ന അവകാശവാദത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ പിൻവാങ്ങൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഹമാസിനോട് ഒരുപക്ഷെ പരാജയപ്പെടുമെന്ന ഭയമാണ് സേനയെ പിൻവലിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചതെന്നും സൂചനകളുണ്ട്. 4 ടാങ്ക് ബറ്റാലിയനുകൾ, 2 കാലാൾപ്പട ബറ്റാലിയനുകൾ, ഒരു പാരാട്രൂപ്പർ ബറ്റാലിയൻ, ഒരു പീരങ്കി ബറ്റാലിയൻ എന്നിവയെല്ലാം അടങ്ങുന്ന ഇസ്രയേലിൻ്റെ പ്രത്യേക സൈനിക വിഭാഗമാണ് ഗൊലാനി ബ്രിഗേഡ് എന്ന് സൈനിക വിദഗ്ധൻ മേജർ ജനറൽ ഫൈസ് ദുബൈരി പറയുന്നു. അൽ ജസീറ ചാനലിനോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഈ ഗോലാൻ വിഭാഗത്തെ പിൻവലിക്കുന്നത് ഇസ്രയേൽ സൈന്യത്തിൻ്റെ മനോവീര്യം കെടുത്തുമെന്നും ജനറൽ ഫൈസ് പറഞ്ഞിരുന്നു. 1948 ഫെബ്രുവരിയിൽ പലസ്തീനിലെ വംശീയ ഉന്മൂലനത്തിനിടെയാണ് ഈ ബ്രിഗേഡ് അവർ രൂപീകരിച്ചത്. അറബ് രാജ്യങ്ങൾക്കെതിരായ ഇസ്രയേലിൻ്റെ എല്ലാ പ്രധാന യുദ്ധങ്ങളിലും ഗോലാനി ബ്രിഗേഡ് പങ്കെടുത്തിട്ടുണ്ട്. 2014 ഷെജയിയിൽ ഗോലാനിക്ക് വലിയ നഷ്ടമുണ്ടായി. അന്നത്തെ പരാജയം കാരണമുള്ള നഷ്ടം ഇപ്പോൾ നികത്താൻ കഴിയും എന്ന് കാണിച്ചു കൊടുക്കാൻ കൂടിയായിരുന്നു ഈ യുദ്ധത്തിൽ ഗോലാനിയുടെ ലക്ഷ്യമുണ്ടായിരുന്നത്. എന്നാൽ അതിന് ഫലമുണ്ടായില്ലെന്ന് മാത്രമല്ല, വലിയ തിരിച്ചടിയാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. ഗോലാൻ ബ്രിഗേഡിന് അതിൻ്റെ ഡസൻ കണക്കിന് മുൻനിര പോരാളികളെയും ഓഫീസർമാരെയും നഷ്ടപ്പെട്ടു. അതോടെ അവർ പിൻവാങ്ങാൻ നിർബന്ധിതരാവുകയായിരുന്നു. പിന്മാറ്റത്തിന് പിന്നാലെ ഗോലാൻ സൈനികർ രക്ഷപ്പെടലിൻ്റെ ആഹ്ലാദം ആഘോഷിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ചില മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ആയിരക്കണക്കിന് സഹപ്രവർത്തകരായ സൈനികർ ജയസാധ്യത ഇല്ലാത്ത ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലെ ആഘോഷങ്ങൾ ആ സൈനികരുടെ വീര്യം കെടുത്തും എന്നാണ് വിമർശനം. അതേസമയം ഇസ്രയേലിനെതിരെ ഇപ്പോൾ ശക്തമായ തിരിച്ചടി തുടരുകയാണ് ഹമാസ്. ഇസ്രയേൽ സൈന്യത്തിന് കനത്ത നഷ്ടം വരുത്താൻ കഴിഞ്ഞതായി ഹമാസ് സായുധ സേനാ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് വക്താവ് അബു ഉബൈദ നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രായേലിൻ്റെ 720 സൈനിക വാഹനങ്ങൾ തകർത്തതായും അദ്ദേഹം പറഞ്ഞു. യുദ്ധം ഇത്രയും നാൾ പിന്നിടുമ്പോൾ ഹമാസ് പോരാളികളുടെ മനോവീര്യം മുമ്പത്തേക്കാൾ വളരെ ഉയർന്ന നിലയിലാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ യുദ്ധത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെ ഇസ്രായേൽ സേനയ്ക്ക് ആധിപത്യം പുലർത്താൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ ദിവസം കടന്നു പോകുന്തോറും കൂടുതൽ കരുത്താർജിക്കുന്ന ഹമാസ് ഇപ്പോൾ നടത്തുന്നത് വെറും ചെറുത്തുനിൽപ്പ് മാത്രമല്ല, അവർ ഇസ്രായേൽ സൈന്യത്തെ പിന്നോട്ടോടിക്കുകയാണിപ്പോൾ.